ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ്. ഇതിൽ സ്പെഷ്യലായിട്ട് സവാള അല്ല, നമ്മൾ ചെറിയുള്ളി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ല ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതേപോലെ നല്ല തിക്നെസ് ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ തലയുടെ ഈ ഭാഗവും അതേപോലെ ഇതിൻ്റെ തോലൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത ചെമ്മീനാണിത്. ഇത് റോസ്റ്റ് ടൈപ്പിലായതുകൊണ്ട് തന്നെ ഇത് ആദ്യം ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് വെള്ളം വാർന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് അതിന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് സുർക്ക അല്ലെങ്കിൽ നാരങ്ങനീര് പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്തോ പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ടൈം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പുകളൊക്കെ റെഡിയാക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ട് സവാള അല്ല ചേർത്ത് കൊടുക്കുന്നത്, ചെറിയുള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് തക്കാളി, കറിവേപ്പില, അതേപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളി, ഇഞ്ചി നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിക്കണേ. ആദ്യം തന്നെ ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ചെമ്മീൻ ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് കുക്കാവുകയും വേണം. ഈ സമയം തന്നെ ഇതേപോലെ രണ്ട് കുടംപുളി എടുത്തിട്ട് ഇതേപോലെ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മറ്റൊരു ഭാഗത്ത് വെച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഇത് നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ഫ്രൈ ചെയ്ത ചെമ്മീൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കി വരുന്ന ഈ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒരര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക.
ഇത് നന്നായിട്ട് ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരടപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിത് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചിട്ടെടുക്കുക.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചിട്ടെടുക്കാൻ. അപ്പോൾ ഇത് ഇടയിലൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അടിക്ക് പിടിക്കാതെ നോക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ഉള്ളി സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ ടൈമിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ അടപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിവിടെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള മല്ലിപ്പൊടി അതേപോലെ പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഇതിലേക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ നേരത്തെ മാറ്റി വെച്ച കുടംപുളി ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. നേരത്തെ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തതുകൊണ്ട് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ഉള്ളിയും തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. അതേപോലെ കുടംപുളിയും തന്നെ നേരത്തെ തിളപ്പിച്ച് വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൽ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇനി അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചിട്ട് ഇനി ഇതിലേക്ക് എരിക്കാവശ്യമായിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇവിടെ ഇത് ലാസ്റ്റായിട്ട് കുറച്ച് കെച്ചപ്പ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഇതേ രീതിക്കാണ്, ഈ ടൈപ്പിലാണ് അവർ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതും കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാവും. ഒരുപാട് കൂടി പോവരുത്, അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കുടംപുളി നേരത്തെ ഇട്ടിരുന്നു, അപ്പോൾ ഒരുപാട് കൂടി പോകാതെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഈ ടൊമാറ്റോ കെച്ചപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഈ ടൈപ്പിലാണ് അവർ കുക്ക് ചെയ്യണത്. പിന്നെ അതേപോലെ ഇതൊരു ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് തന്നെ ടൊമാറ്റോ കെച്ചപ്പ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണിത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അതേപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. തീർച്ചയായിട്ടും എല്ലാവരും try ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കൂടെ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.